ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ഈ വാഫി പ്രശ്നം ഉണ്ടായിരുന്ന ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനോട് ബന്ധപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഒന്ന്, ഹക്കീം ഫൈസി അവരെ ഈ രംഗത്ത് നിന്നൊക്കെ ഒഴിച്ചു, സമസ്തനോട് ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും. വാഫിന്റെ നേതൃത്വത്തിൽ അയാളുണ്ടാവുകയോ അല്ലെങ്കിൽ അതിൽ അദ്ദേഹം ഭാഗവക്കാവുകയോ ചെയ്താൽ നമ്മൾ ആ സംവിധാനമായിട്ട് സഹകരിക്കൂല എന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ തീരുമാനം. ഇത് സമസ്തയിൽ നിന്നുള്ള ആരെങ്കിലും ഒരാൾ പറയണതല്ല, ഇത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എടുത്ത തീരുമാനമാണത്. അപ്പൊ ഈ തീരുമാനങ്ങളൊക്കെ അവ്യക്തമാക്കി കൊണ്ടിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് ചിലർ പറയാം. സമസ്ത ആവശ്യത്തിനൊക്കെ തീരുമാനിച്ചിരിക്കണ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെയാണ് അതിന് അംഗീകാരം കൊടുത്തിട്ടുള്ളതും ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നു. സമസ്ത അതിൻ്റെ അംഗീകാരം എടുത്തു കളഞ്ഞിട്ടൊന്നുമില്ല. അതൊക്കെ തെറ്റിദ്ധാരണയാണ്. സമസ്തയുടെ ഒരു രേഖയിലും അത് കാണാൻ പറ്റുകയില്ല. ബാഫി വഫിയ കോഴ്സിന് അംഗീകാരം പിൻവലിച്ചിരിക്കുന്നു എന്ന് സമസ്ത എവിടെയും പറഞ്ഞിട്ടില്ല. ഒരു രേഖയിലും അത് കാണാൻ പറ്റില്ല. പിന്നെ സോഷ്യൽ മീഡിയയിൽ ആരെയിരുന്നോ അതൊന്നും അതൊന്നും ആരും കാര്യമാക്കേണ്ടതില്ല. ഒരു മുഷാവറ അംഗവും അതിനെ തള്ളി പറഞ്ഞിട്ടുമില്ല.
അത് എങ്ങനെ വേണം എന്ന് പെട്ടെന്ന് പറയുന്ന ഒരു പരിപാടിയല്ല സമസ്തയുടെ. അതിന് കുറേ താമസമെടുക്കും, ആലോചിക്കും, വളരെയധികം സാവകാശം കൊടുക്കും. അങ്ങനെ സാവകാശമൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഈ പരിപാടി എന്തെങ്കിലും കർശനമായ ഒരു നിലപാടെടുക്കുന്നത്, ഒരു കർശനമായ നയം അതിൻ്റേത് ആളുകളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആ സന്ദർഭത്തിലെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള ആളുകളും സമസ്തനെ അംഗീകരിക്കുന്ന ധാരാളം ആളുകളും അതോടൊപ്പം തന്നെയാണ് നിന്നു പോന്നിട്ടുള്ളത്. അതാണ് ഇപ്പോഴും ഉണ്ടായത്. ചില പ്രത്യേക സാഹചര്യം നമുക്ക് വന്നപ്പോൾ ആ സാഹചര്യത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ, ആ ആശയങ്ങൾക്ക് വിരുദ്ധമായ ചില കാര്യങ്ങൾ പറയാൻ തുടങ്ങി ചില ആളുകൾ. അതാണ് പരിഷ്കാരം.
അതാണ് പുരോഗതി, അതാണ് പുരോഗതിയുടെ മാർഗം, അതാണ് നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. പക്ഷേ അതിൽ ഒരുപാട് പെശകുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന് അങ്ങനെയുള്ളൊരു പ്രത്യേക സാഹചര്യത്തിൽ പലപ്പോഴും അതിനു വേണ്ടി ആ കാര്യം മുന്നോട്ട് നീക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആ പ്രവർത്തനങ്ങളുമായി പോയി. അതിൽ അന്വേഷണം ഉണ്ടായില്ല, അതിൽ പലതും ഉണ്ടായില്ല എന്നൊക്കെ പലതും പലതും പറയും. ബഹുമാനപ്പെട്ട നമ്മുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ എതിരിൽ പ്രവർത്തിക്കാൻ ആരംഭിച്ച ഹക്കീം ഫൈസി അവർ സമസ്തയുടെ എല്ലാ ഘടകങ്ങളിൽ നിന്നും നീക്കം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ നീക്കം ചെയ്യപ്പെട്ട ഒരു സംഭവമല്ല, പലതുമുണ്ടായി.
സി എസ് സിയുടെ കാര്യത്തിൽ അന്തിമ തീരുമാനം സമസ്ത എടുത്തിട്ടില്ല. ഞങ്ങൾ പലതവണ ഇരുന്നു, അതിൻ്റെ അന്തിമ ഘട്ടത്തിലാണ് ഉള്ളത്.
ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കഴിഞ്ഞ മുഷാവറയിലല്ല, അതിൻ്റെ മുമ്പുള്ള ഒരു മുഷാവറയിൽ ഒരു തീരുമാനമെടുത്തു. സി ഐ സി എന്ന ഓഫി ഓഫിയ സംവിധാനത്തിൻ്റെ അതിനെ നിയന്ത്രിക്കുന്ന സി ഐ സി എന്ന കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ഹക്കീം ഫൈസി ആദർശേരി എന്ന ആള് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്ക് വിരുദ്ധമായി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നിലപാടുകൾക്ക് വിരുദ്ധമായി പ്രചാരണം നടത്തുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അദ്ദേഹത്തെ സമസ്തയുടെ എല്ലാ ഘടകങ്ങളിൽ നിന്നും നീക്കം ചെയ്യാനുള്ള ഒരു തീരുമാനം ഉണ്ടായി. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുഷാവറ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനുണ്ടായ കാരണം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയങ്ങൾക്ക് വിരുദ്ധമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങളെതിരായി സമസ്തക്കെതിരായി പ്രചരണങ്ങളും പ്രവർത്തനങ്ങളും നടത്തുന്നത് കൊണ്ട് ഒരുപാട് ഇട ഇടപെടലുകൾ അന്യോന്യം നടത്തിയെങ്കിലും അതുകൊണ്ടൊന്നും ഫലം കാണാതെ വർഷങ്ങൾ പിന്നിട്ടതിൻ്റെ ശേഷം ഇനി ഒരു രക്ഷാമാർഗമായി ഈ വ്യക്തിയെ സംഘടനന്റെ പേര് പറഞ്ഞതൊന്നും ചെയ്യേണ്ട, സമസ്തന്റെ പേര് പറഞ്ഞതൊന്നും ചെയ്യേണ്ട എന്നുള്ള നിലക്ക് സമസ്തയുടെ എല്ലാ ഘടകങ്ങളിൽ നിന്നും നീക്കം ചെയ്യാൻ സമസ്ത മുഷാവറ തീരുമാനിച്ചു. അത് പത്രത്തിലൂടെ ജനങ്ങളെ അറിയിച്ചു.
എങ്ങനെയാണോ തുടർന്നു പോകുന്നത് അങ്ങനെ മുന്നോട്ട് പോകട്ടെ എന്നാണ്. ഞങ്ങളുടെ അറിവിൽ തന്നെ ധാരാളം മാനേജ്മെന്റുകൾ തങ്ങളെ സമീപിക്കുമ്പോൾ മുന്നോട്ട് പോകണമെന്നാണ് തങ്ങൾ പറഞ്ഞത്.
മുഖ്യമന്ത്രിയുടെ ഒരു ഫോൺ കോൾ കിട്ടിയാൽ എല്ലാമായി എന്ന് വിചാരിക്കുന്ന ആളുകളും നമ്മുടെ സമുദായത്തിലും ന്യൂനപക്ഷ സമുദായത്തിലൊക്കെ ഉണ്ട്.
അവർ പറയണം.
മുസ്ലിം ലീഗിന്റെ കാര്യത്തിൽ വ്യക്തമാണ്. സലാം സാഹിബ് ആരെങ്കിലും പ്രത്യേകമായിട്ട് ഉദ്ദേശിച്ചുകൊണ്ടൊന്നും പറഞ്ഞതല്ല. അത് പാർട്ടിയോട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് അതാണ് എടുക്കേണ്ടത്. അത് പറഞ്ഞ ആൾ തന്നെ ഞങ്ങളോട് പറഞ്ഞു, അങ്ങനെ ആരെയും പ്രത്യേകമായിട്ട് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ലീഗ് ഒരിക്കലും ഈ കാര്യത്തിൽ ചർച്ചയ്ക്ക് ഉദ്ദേശിക്കുന്നില്ല. കാരണം അത് ആവശ്യമില്ല എന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല, ഇത് യഥാർത്ഥ പ്രശ്നത്തിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ ചിലരൊക്കെ ശ്രമിക്കുന്നു. അതിന് കൂടെ നിന്ന് കൊടുക്കേണ്ട കാര്യം ഞങ്ങൾക്കില്ലല്ലോ. പിന്നെ അതിന് മറുപടി തരേണ്ട കാര്യം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്.
Muslim League general secretary P M A സലാമിന്റെ ഒളിയമ്പിന് എറണാകുളത്ത് സമസ്ത പ്രസിഡന്റ് ജിഫ്രി തങ്ങളുടെ നേരിട്ടുള്ള മറുപടി.
ഇവിടെ ഭരിക്കുന്നതായ ഗവൺമെന്റുമായിട്ട് ഒരു നല്ലൊരു ബന്ധമായിരിക്കും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ളത്. അപ്പൊ ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അവരുമായിട്ട് നമ്മൾ നമ്മൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അവരെ മുന്നിൽ നമ്മൾ അവതരിപ്പിക്കും. അത് ചിലപ്പോൾ പോയി അവതരിപ്പിക്കും, ചിലപ്പോൾ ഫോൺ ചെയ്ത് അവതരിപ്പിക്കുകയൊക്കെ ചെയ്യും. ഏഹ് അങ്ങനെ പറയുമ്പോൾ അത് അതിനെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നതായ ചില ആളുകളുണ്ട്. അതൊക്കെ ഒരു ആക്ഷേപമായി കൊണ്ട് പറയാന്നുള്ളത് അതൊരു മാന്യതയോട് യോജിച്ചതല്ല.
സലാമിനെതിരെ നടപടി വേണമെന്നാണ് സമസ്ത ആവശ്യം. വിഷയം ഗൗരവത്തിലുള്ളതാണെന്നും നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് സമസ്ത പോഷക സംഘടനാ നേതാക്കൾ കത്തയച്ചിരുന്നു. ജിഫ്രി തങ്ങൾ തന്നെ നേരിട്ട് മറുപടിയുമായി എത്തിയതോടെ വിഷയം പരിഹരിക്കാൻ ലീഗ് നേതൃത്വം എന്ത് നടപടിയെടുക്കുമെന്നാണ് ഉയരുന്ന ചോദ്യം.
ത്തിലുള്ള
സലാം സാഹിബിന്റെ ആ പരാമർശം അത് വഴി തിരിച്ചുവിടാൻ കാരണമായോ?
ഇല്ലില്ല, അദ്ദേഹത്തിന്റെ പരാമർശം, അദ്ദേഹം എന്താ പരാമർശം ചെയ്തത്? അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, അങ്ങനെ ആരും പ്രത്യേകമായിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്തതല്ല എന്നൊക്കെ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പിന്നെ വേറെ എന്താ ഞാൻ പറയാനുള്ളത്?
അല്ല, ആ പരാമർശത്തിൽ എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് തോന്നുന്നുണ്ടോ സലാം സാഹിബ് പറഞ്ഞതിൽ?
അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ, അദ്ദേഹം ആരെയും ഉദ്ദേശിച്ചുകൊണ്ട് പറഞ്ഞതല്ല. അദ്ദേഹം ആ പത്രസമ്മേളനത്തിൽ മറ്റേതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് പറഞ്ഞതാണ്, അല്ലാതെ ആരെയും ഉദ്ദേശിച്ചുകൊണ്ട് അദ്ദേഹം ഒന്നും പറഞ്ഞില്ല എന്ന് അദ്ദേഹം പാർട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കേണ്ടത്. അല്ലാതെ പറഞ്ഞ് കേട്ടവർ പറഞ്ഞതല്ലല്ലോ വിശ്വസിക്കേണ്ടത്. അദ്ദേഹം തന്നെ പാർട്ടിയോട് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം അങ്ങനെ ആരെയും പ്രത്യേകമായിട്ട് ഒളിഞ്ഞോ തെളിഞ്ഞോ ഒന്നും വിമർശിക്കാൻ വേണ്ടി പ്രയോഗിച്ചതല്ല. തന്നെ പറഞ്ഞതിന് മറുപടി അറിയാൻ നമുക്ക് പറ്റില്ല. പാർട്ടിക്ക് ഇപ്പോൾ അതിനൊന്നും സമയമില്ല അത്തരം കാര്യങ്ങൾ. ആരെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഇപ്പോൾ ഈ തലയെടുക്കും തലയിരിക്കുമ്പോൾ ഈ വാലാടുന്ന ആ സ്വഭാവം ശരിയല്ല എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ ഈ സ്ഥാപനങ്ങളൊക്കെ നല്ല നിലക്ക് നടക്കണം. ഇതൊക്കെ സമസ്തന്റെ സ്ഥാപനങ്ങൾ തന്നെയാണ്. ഇതൊക്കെ പട്ടിക്കാട് ജാമിയ നൂരിയ അടക്കമുള്ള എല്ലാ സ്ഥാപനങ്ങളും. ഈ സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ പങ്കാളികളാവേണ്ട ആളുകളാണ് നമ്മളൊക്കെ. അത് മുൻകഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണോ ഇവിടെ നടന്നത് അതുപോലെ നടത്താൻ വേണ്ടി ശ്രമിക്കണം. നമ്മളെ പല സുഹൃത്തുക്കളും പല പണ്ഡിതന്മാരും എന്തോ ചില കാരണം കൊണ്ട് ചിലപ്പോൾ വിട്ടു നിന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെ പുറത്തുണ്ടാവും. അപ്പൊ അവരെയും കൂടി കൂട്ടി പിടിച്ചു കൊണ്ടിട്ടാവണം ഇനി അടുത്ത കാലഘട്ടത്തിലുള്ള നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ. അതിനാര് വിലങ്ങി വെച്ചാലും അത് ഞങ്ങളാരും അതിന് അനുവദിച്ചു കൊടുക്കൂല എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അതാണ് തങ്ങൾക്ക് പറയാനുള്ളത്. അങ്ങനെ തന്നെ നമ്മൾ കൂട്ടിപ്പിടുത്തത്തോടു കൂടി മുന്നോട്ട് പോകണം.
അതങ്ങനെ തന്നെയാണ് ഇത് പോവുക. ഇതിൽ യാതൊരു സംശയം ആർക്കും വേണ്ട, ഇതിങ്ങനെ തന്നെ പോവുക. പിന്നെ ഒരു കാര്യം, ഇവിടെ പഠിച്ച എല്ലാ ആളുകൾക്കും ഇവിടെ പൊതുയോഗം വരുമ്പോൾ പരിപാടി കൊടുക്കാൻ കഴിയില്ല. പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഇവിടെ പ്രശ്നം കൊടുക്കാനൊന്നും കഴിയില്ല. പിന്നെ ഏതെങ്കിലും ചില ആളുകളൊക്കെ കൊടുക്കും, ചിലർക്ക് കൊടുക്കൂല, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ചില അത് ഇവിടെ ജാമ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചിലപ്പോൾ പരിപാടി കൊടുക്കും, ചിലപ്പം കൊടുക്കാതെ ഇരിക്കും. ഈ വന്നിരിക്കുന്ന ഒരുപാട് പൈസ കണ്ടു, ഇവർക്ക് കൂടെ പരിപാടി ഉണ്ടോ? ഇല്ലല്ലോ.
അപ്പം യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആ സരണി അതിൽ കൂടി നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ നേതാക്കന്മാർക്ക് പ്രയാസങ്ങളുണ്ടാവും, പല നിലക്കുള്ളതായ പ്രയാസങ്ങളെ കൊണ്ട് അവരെ പ്രയാസപ്പെടുത്തപ്പെടും. നമ്മുടെ പ്രവർത്തകർക്ക് പ്രയാസങ്ങളുണ്ടാവും, പല നിലക്കുള്ള ബുദ്ധിമുട്ടുകളെ കൊണ്ട് അവരെ ബുദ്ധിമുട്ടാക്കപ്പെടും. വേണ്ടി ചില മഹല്ലത്തുകളിൽ നിന്നൊക്കെ ചില ഉസ്താദന്മാരെ പിരിച്ചു വീണുണ്ട്. അത് കാരണം വേറെന്തെങ്കിലും കാരണം പറഞ്ഞിട്ടാണ് ഇക്കാര്യം പിരിച്ചു വിടുന്നത്. പക്ഷേ പലരും ഇന്നലെ എന്നോട് ഒരുത്തൻ വിളിച്ചു പറഞ്ഞു, ഉസ്താദ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പറഞ്ഞതുകൊണ്ട് അവിടുന്ന് പോണമെന്നാണ് പറയണത്. അപ്പം അങ്ങനെ ഉസ്താദന്മാരൊക്കെ ഓരോ മഹലിൽ നിന്നും പിരിച്ചുവിടാനൊന്നും ആരും ശ്രമിക്കണ്ട. അവർ ഉസ്താദന്മാരെന്ന് പറഞ്ഞത് വിശുദ്ധമാവുന്ന ദീനിന്റെ കാവൽക്കാരാണ് അവർ. അവർ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് അവർ ഈ വിശുദ്ധമാവുന്ന ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാവരുടെയും ആട്ടും തുപ്പൊക്കെ കേട്ടുകൊണ്ടിട്ടും അവർ പിന്നെയും ഈ രംഗത്തന്നെ പിടിച്ചിരിക്കുന്നതിന് വേണ്ടിയാണ്. അവർക്ക് മറ്റേതെങ്കിലും ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കാത്തതുകൊണ്ടല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ പ്രത്യേകമാവുന്നതായ ഒരു ഖൈറ്, ആ ഖൈറിനെ അള്ളാഹു നിക്ഷേപിച്ചിട്ടുണ്ട്. ഒരു ബഖിയ്യത്ത് ഖൈറ് അവരിലുണ്ട്. അപ്പം നല്ല നിലക്ക് നടക്കുന്ന മഹല്ലുകളിലൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി സുന്നത്ത് ജമാഅത്തിനെയോ അല്ലെങ്കിൽ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ആശയങ്ങൾ പറയുമ്പോൾ അവരെ പിരിച്ചുവിടാൻ വേണ്ടി ശ്രമിക്കുന്നതായ ഏതെങ്കിലും മഹല്ലത്തുകാരുണ്ടെങ്കിൽ അവരോട് ഈ സമയത്ത് ഉണർത്താനുള്ളത്, ആ കളി സമസ്ത കേരള ജംഇയ്യത്തുലമയോടും സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പണ്ഡിതന്മാരോടും അതിൻ്റെ പ്രവർത്തകരോടും വേണ്ട എന്നുള്ളതാണ്. അപ്പം ഏത് കാലഘട്ടത്തിലും ഇവിടെ പ്രയാസങ്ങളുണ്ടാവും, പല നിലക്കുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. ആ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളൊക്കെ സഹിച്ച് അതിനെ തരണം ചെയ്തുകൊണ്ടിട്ട്.
അവിടെ കിളയും കാടും പടർത്തുവാൻ ശ്രമിക്കുന്നവരുണ്ട്. നമ്മളതിനെ വൃത്തിയാക്കുക. ഇപ്പൊ നല്ല കാട് വെട്ടുന്ന മെഷീൻ ഉണ്ടല്ലോ, എന്തിനാ നമ്മൾ പേടിക്കണത്? എല്ലാ മഹലിലും മെഷീനുണ്ട് തോലെട്ടാനൊക്കെ. ആ മെഷീൻ ഉപയോഗിക്കണം, ആരും മടിക്കേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല. അത് സമസ്തയ്ക്ക് വേണ്ടിയുള്ള മെഷീനാണ്.
താഴ്മയാണ് ഒരു മനുഷ്യന്റെ മഹത്വം എന്ന് പറയുന്നത്. അല്ലെ, എന്നെല്ലാവരും ആദരിക്കണം ബഹുമാനിക്കണം എന്ന് വിചാരിക്കലല്ല. സുബ്ഹാനല്ലാഹ്, അങ്ങനെയല്ല വേണ്ടത്. മഹാനായ ഇമാം ശഅ്റാനി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ, ചില ഏജൻസികളുണ്ട്, ശൈഖാണെന്ന് പറഞ്ഞ് പലരെയും പരിചയപ്പെടുത്താനുള്ള ഏജൻസികളുണ്ട്. അവര് പലപ്പോഴും ജനങ്ങളെ പറ്റിക്കും. അവര് പറ്റിച്ചിട്ട് എന്ത് ചെയ്യും? ഹേ ആലിമീങ്ങളെ ഒന്നും സ്വീകരിക്കണ്ട, അതേപോലെ തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനയൊന്നും വേണ്ട, പിന്നെ നമുക്കെന്തിനാ സംഘടന എന്നൊക്കെ പറയുന്ന ചില ആൾക്കാരുണ്ട്. പക്ഷേ അവരാലോചിക്കുന്നില്ല അതിന്റെ ഭവിഷ്യത്ത് എത്രയാണ്. അൽഹംദുലില്ലാ, കേരളത്തിൽ നമുക്കറിയാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഞാൻ ഒരു പണ്ഡിത സഭയുടെ ഒരു എളിയ പ്രവർത്തകനാണ്. അതേസമയത്ത് വേറെ ഒരു പണ്ഡിത സഭയുണ്ട്, അതും സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിത സഭ തന്നെയാണ്. അതിലുള്ള ആലിമീങ്ങളെ നമ്മൾ നിന്ദിക്കാൻ പാടില്ല. അവരെ കൊണ്ട് കഴിയുന്ന സേവനങ്ങൾ അവർ ചെയ്യുന്നുണ്ടാകാം, നമ്മളെ കൊണ്ട് കഴിയുന്ന സേവനങ്ങൾ നമ്മളും ചെയ്യുന്നുണ്ടാകാം. എല്ലാം അള്ളാഹു നോക്കുന്നത് മനുഷ്യന്റെ ഖൽബിലേക്കാണ്. ഇഖ്ലാസോടെ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണോ അതിന് പ്രതിഫലം ഉണ്ടാകും. ഇഖ്ലാസ് ഇല്ലാതെ സ്ഥാനവും മാനവും കിട്ടാനാണോ അതിനനുസരിച്ച് അള്ളാഹുവിന്റെ അടുക്കൽ അതുണ്ടാകും. അത് ഏത് സംഘടനയിൽ പ്രവർത്തിച്ചാലും ഇഖ്ലാസാണ് ഏറ്റവും പ്രധാനം. ഇല്ലെങ്കിൽ അത് വെറും എല്ലാ പ്രവർത്തനങ്ങളും ശവങ്ങളാണ്. ആത്മാർത്ഥതയുണ്ടെങ്കിലേ അതിന് ജീവനുള്ളൂ. പടച്ചവന്റെ പൊരുത്തം ലക്ഷ്യം വെക്കുമ്പോൾ മാത്രമേ അതിന് ജീവനുള്ളൂ. മഹാനായ ഇമാം ഇബ്നു അത്താഇൽ ഇസ്കന്ദരി റളിയല്ലാഹു അൻഹു അതല്ലേ അവിടുത്തെ ഹിക്കമിൽ പറഞ്ഞത്, അൽ അഅമാലു സുവറുൻ ഖായിമത്തുൻ, പ്രവർത്തനങ്ങളെല്ലാം അമലുകളെല്ലാം ഒരു നിൽക്കുന്ന ബോഡികൾ മാത്രമാണ്, രൂപങ്ങൾ മാത്രമാണ്. വഅർവാഹുഹാ സിറുൽ ഇഖ്ലാസി ഫീഹാ, ആ പ്രവർത്തനങ്ങളുടെ ശരിയായ ആത്മാവെന്ന് പറയുന്നത് സിറുൽ ഇഖ്ലാസി ഫീഹാ, അതിൽ പടച്ചവന്റെ പൊരുത്തം മാത്രം കരുതി പ്രവർത്തിക്കുക എന്ന രഹസ്യമാണ്. അതാണ് റൂഹ്. അതില്ലെങ്കിൽ പ്രവർത്തനം കൊണ്ട് കാര്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഒന്നിലധികം സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ടാകാം. ഈ സ്റ്റേജിലും സദസ്സിലും രണ്ട് സംഘടനകളിലും വെവ്വേറെ പ്രവർത്തിക്കുന്നവരുണ്ടാകാം. അള്ളാഹു എല്ലാവർക്കും നല്ലത് ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. എന്നാൽ സുഹൃത്തുക്കളെ, നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. അതെന്താണ്? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ പ്രവർത്തിച്ച് നല്ല പ്രവർത്തകന്മാരെയും സംഘടനയും ഒക്കെ വളർത്തുന്നതിന് മുമ്പുള്ളൊരു കാലം നമ്മളിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അന്നത്തെ കാലത്ത് എന്തു സംഭവിച്ചു എന്ന് എല്ലാ സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്നവരും ചിന്തിക്കണം. മഹാനായ ശംസുൽ ഉലമ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർഖദ മഹാനവറുകൾ വലിയാണ് എന്ന് ആർക്കെങ്കിലും സംശയമുണ്ടാകാൻ സാധ്യതയുണ്ടോ? എത്ര വലിയ ആലിമീങ്ങളാണ് മഹാനവറുകളുടെ ശിഷ്യന്മാർ. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്, സദഖത്തുള്ള മുസ്ലിയാർ, കീഴ ഉസ്താദ്, അതുപോലെ തുടങ്ങിയിട്ടുള്ള എത്രയെത്ര ആലിമീങ്ങൾ അവിടുത്തെ ശിഷ്യന്മാരാണ്. ഈ പൂക്കോത്ത് ദർസ് നടത്തിയിരുന്ന ബഹുമാനപ്പെട്ട കാങ്ങാട്ട് കുഞ്ഞബ്ദുൽ മുസ്ലിയാർ നവറല്ലാഹു മറാഖിദഹും, അവർക്കൊക്കെ അള്ളാഹു അവരുടെ ഖബറിൽ ദറജ കൊടുക്കട്ടെ. അങ്ങനെയുള്ള മഹാന്മാർ ഈ പാനൂരിൽ എത്രയോ കാലം ദർസ് നടത്തിയ ആളാണ് ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർഖദഹു. ആ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ ഓതിപ്പടിച്ച ഒരു സ്ഥാപനം, അവിടുത്തെ ഗുരുനാഥനാണ് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന മഹാൻ. ആ കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന മഹാനായ പണ്ഡിതൻ, പേര് ഹാജി എന്നാണ് വിളിക്കാറ്, അവരുടെ ശിഷ്യനാണ് ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു കഥ. അവരുടെ ശിഷ്യൻ തന്നെയാണ് ഉള്ള ഔലിയാക്കളെയും അമ്പിയാക്കളെയും മുഅ്ജിസത്തും കറാമത്തും ഇസ്തിഗാസയും തവസ്സുലും ബർക്കത്തൊക്കെ ചോദ്യം ചെയ്ത് കാണുന്ന കെ എം മൗലവിയും അതേ കെ കുഞ്ഞഹമ്മദ് ഹാജിയുടെ ശിഷ്യൻ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഹിദായത്ത് പോയി പോയി, അദ്ദേഹം പുത്തൻവാദിയായി പോയി, അദ്ദേഹം കറാമത്ത് നിഷേധിയായി പോയി. അതുകൊണ്ട് തന്നെ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ ഇരിക്കുന്ന സ്റ്റേജ്, ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ അവറുകൾ ഇരിക്കുന്ന സ്റ്റേജ്, അവിടുന്ന് അധ്യക്ഷനായ സ്റ്റേജ്, നാദാപുരത്ത് സംവാദം നടക്കുമ്പോ കെ എം മൗലവിയും കക്ഷികളും ഖുതുബി മുഹമ്മദ് മുസ്ലിയാർക്കെതിരെ പറയാൻ വന്നിരിക്കുകയാണ് കാളവണ്ടിയിൽ കിതാബുമായിട്ട്. അവിടെ നിന്നാണ് പിന്നെ ലാ തങ്കത്തിയു കറാമത്തുൽ ഔലിയായി, ഔലിയാക്കളെ കറാമത്ത് മരണം കൊണ്ട് നിന്ന് പോവില്ല എന്ന് പറയുമ്പോ അത് വായിക്കുമ്പോ അതൊന്ന് രഹസ്യമാക്കി വായിച്ച് ആളുകളെ പറ്റിക്കാൻ നോക്കിയപ്പോ നാദാപുരത്തെ വലിയ മുദരിസായിരുന്ന ബഹുമാനപ്പെട്ട തറക്കണ്ടി അബ്ദുറഹ്മാൻ മുസ്ലിയാർ നവറല്ലാഹു മർഖദഹു അതിനെ പിടികൂടി ചോദ്യം ചെയ്തത്. അതൊക്കെ വലിയ സംഭവങ്ങളാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് അങ്ങനത്തെ ഒരുപാട് ചരിത്രങ്ങളൊക്കെ പുറത്ത് വരാനുണ്ട്. അപ്പോൾ ചെറുപ്പക്കാർക്കൊക്കെ അത് വായിച്ചു പഠിക്കാം. ഇപ്പോൾ ഞാൻ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. പറഞ്ഞു വന്നത്, ആ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ അവർ ഓതിപ്പഠിച്ച ഒരു സ്ഥാപനം, ഖുത്ബി മുഹമ്മദ് മുസ്ലിയാരെ ശേഷം ദർസ് നടത്തി മഹാനായ മർഹൂം കണ്ണിയത്ത് ഉസ്താദ് നവറല്ലാഹു മർഖദഹു മഹാനവറുകൾക്ക് ഓതിക്കൊടുത്ത സ്ഥാപനം, കണ്ണിയത്ത് ഉസ്താദ് അവറുകൾ മഹാനായ താജുൽ ഉലമ, അതേ ബഹുമാനപ്പെട്ട താജുൽ ഉലമ അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ തങ്ങൾക്ക് കിതാബ് ഓതിക്കൊടുത്ത സ്ഥാപനം, അതാണ് വാഴക്കാട് ദാറുൽ ഉലൂം. ആ വാഴക്കാട് ദാറുൽ ഉലൂം സ്ഥാപനം ഇന്ന് ആരുടെ കയ്യിലാണ്? അത് മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമിയുടെ കയ്യിലാണ്. ഞാൻ പുല്ലൂക്കര ജമാഅത്ത് പള്ളി പഠിക്കുമ്പോ എനിക്ക് കുറെ മറ്റ് മദ്ഹബുകളിലുള്ള കിതാബുകൾ നോക്കേണ്ട ഒരു അവസരമുണ്ടായി. അന്ന് പല കിതാബുകളും അവിടെ ഉണ്ടെന്ന് കേട്ടിട്ട് ഞാൻ അവിടെ പോയി താമസിച്ച് കിതാബ് നോക്കിയത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ അവിടുത്തെ മാനേജർ ഒരു ജമാഅത്തുകാരനാണ്. അദ്ദേഹത്തെ അവിടുത്തെ നമ്മളെ എസ് എസ് എഫിന്റെ കുട്ടികൾ സ്വാധീനിച്ചിട്ടാണ് എനിക്ക് കിതാബ് നോക്കാൻ അവസരം കിട്ടിയത്. ഇന്നും അവരെ കയ്യിലാണ് ആ സ്ഥാപനം. അതെന്തുകൊണ്ട് സംഭവിച്ചു? പോകട്ടെ, മഹാനായ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ മഹാനവറുകളുടെ അനുസ്മരണം നടക്കുന്ന മാസമാണിത്. താജുൽ ഉലമയും നൂറുൽ ഉലമയും അനുസ്മരിക്കുന്ന മാസമാണിത്. ഓ സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കട്ടെ, മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ മർഹൂം ബാഫഖി തങ്ങൾ നവറല്ലാഹു മർഖദഹു അടക്കമുള്ള വലിയ വലിയ മഹാന്മാരുടെ പ്രവർത്തന ഫലമായി കോഴിക്കോട് പാളയം ജുമാ മുഹീദ്ദീൻ ജുമാ മസ്ജിദ് എന്ന പള്ളി നിർമ്മിച്ചു. ആ പള്ളി ഇപ്പോൾ മുജാഹിദിന്റെ കയ്യിലല്ലേ? അതിന്റെ അപ്പുറത്ത് അബുൽ ഹസൻ ശാദിലി റളിയല്ലാഹു ന്റെ പേരിൽ ശാദുലി പള്ളി നിർമ്മിച്ചു. അതിന്ന് പുത്തൻവാദിയുടെ കയ്യിലല്ലേ? ഇനി അതിന്റെ ഇപ്പുറത്ത് അതേ ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന ഭരണാധികാരി എ ക്ലാസ് സുന്നിയായിരുന്നില്ലേ? അദ്ദേഹത്തിന്റെ പട്ടാളക്കാർക്ക് നിസ്കരിക്കാൻ വേണ്ടി പട്ടാളപ്പള്ളി നിസ്കരിച്ചു, നിർമ്മിച്ചു. ആ പള്ളി ഇന്ന് പുത്തൻവാദിയുടെ കൈവശത്തിലല്ലേ? അവിടെ ഒരു മൊഹീദ്ദീൻ റാത്തീബ് ചൊല്ലാൻ പറ്റുമോ? അവിടെ ഒരു ഷാദിലി റാത്തീബ് ചൊല്ലാൻ പറ്റുമോ? അവിടെ ഒരു മൗലിദ് ഓതാൻ പറ്റുമോ? പോകട്ടെ, അവിടെ നിസ്കരിക്കുന്ന നിസ്കാരത്തിന് നിയ്യത്തുണ്ടോ? അവിടെ എന്തെങ്കിലും ഉണ്ടോ? എങ്ങനെ ഇത് നഷ്ടപ്പെട്ടു പോയത്? നമുക്ക് സംഘടനാ ശക്തി ഇല്ലാത്തത് കൊണ്ട് നഷ്ടപ്പെട്ടു പോയതാണ്. അന്ന് നമുക്ക് സംഘടനാ ശക്തി ഇല്ലായിരുന്നു. ഇന്നതുപോലെ എന്തേ നമ്മളെ പള്ളി നഷ്ടപ്പെടാത്തത്? കുറ്റിയാടിയിൽ പതിനൊന്ന് മഹല്ലുകളിൽ പള്ളിയും മദ്രസയും നഷ്ടപ്പെട്ടു പോയില്ലേ? ഇപ്പോഴെന്തേ ഒറ്റി നഷ്ടപ്പെടാത്തത്? അതിന്റെ കാരണം സുന്നികൾ സുശക്തരാണ്. അവർ സംഘടനാ പ്രവർത്തനം സുശക്തരാണ്. അതൊന്നോ രണ്ടോ എത്രയെങ്കിലും ആകട്ടെ, അവരൊക്കെ സംഘടനാ പ്രവർത്തന രംഗത്ത് സുശക്തരാണ്. അതുകൊണ്ട് തന്നെ സുന്നത്ത് ജമാഅത്തിന്റെ ഒരു പള്ളി പഴയ കാലത്ത് പിടിച്ചതുപോലെ ഇന്ന് പിടിക്കാൻ കഴിയില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ഒരു മദ്രസ പിടിക്കാൻ കഴിയില്ല. സുന്നത്ത് ജമാഅത്തിന്റെ ഒരു സ്ഥാപനം പിടിക്കാൻ കഴിയില്ല. ഈ സംഘടനകൾ ഇല്ലായിരുന്നുവെങ്കിൽ നമ്മുടെ പള്ളികൾ ദിനേന നഷ്ടപ്പെട്ടേനെ, നമ്മുടെ സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടേനെ. നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, ശംസുൽ ഉലമ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ ഓതി പഠിച്ച സ്ഥാപനം മറ്റൊരാളെ കയ്യിലായില്ലേ? ഇന്നങ്ങനെ പോവില്ല. കാരണം അവിടെ ചോദ്യം ചെയ്യാൻ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനയുണ്ടാകും. അതുകൊണ്ട് ഞാനിത് പറഞ്ഞു വന്നത്, ഈ വ്യാജ തരീഖത്തിന്റെ ശൈഖന്മാരായി ഏജൻസികളെ നിശ്ചയിച്ച് ജനങ്ങളെ പിഴപ്പിക്കുന്ന കക്ഷികളുണ്ട്. അബ്ദുൽ വഹാബ് ഷാറാനി തങ്ങൾ പറഞ്ഞതുപോലെ ആ കക്ഷികൾ ചിലപ്പോൾ പറയും, എന്തിനീ സംഘടന വേണമെന്നുണ്ടോ സ്വർഗത്ത് കടക്കാൻ, നമ്മളങ്ങ് നന്നായി നടന്നാൽ പോരെ, ഒരു ശൈഖുണ്ടായാൽ പോരെ. അങ്ങനെയൊന്നും മതിയാവൂല. ഓരോ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ വരുന്നുണ്ട്. ഓരോ കാലഘട്ടത്തിലും ഓരോ കാലഘട്ടത്തിലും ആവശ്യമായ ദീനീ പ്രവർത്തനങ്ങൾ നടക്കണം, നടത്തണം. അതിന് ഇന്നത്തെ കാലത്ത് സംഘടിത ശക്തിയിലൂടെ ദീനിനെ നശിപ്പിക്കുന്ന കാലമാണിത്. അവിടെ സംഘടിത ശക്തിയിലൂടെ തന്നെ ദീനിനെ നിലനിർത്തണം. അവിടെ ഞാൻ പറയാണ്, ഇങ്ങനത്തെ സദസ്സ് പലപ്പോഴും നമ്മുടെ സംഘടനയുടെ പരിപാടികളിലൊന്നും പങ്കെടുക്കാത്ത നല്ല മനുഷ്യന്മാർ ധാരാളം ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു സദസ്സാണ്. കാരണം അവരെ മഹാന്മാരെ സ്നേഹിക്കുന്നു, മൂസ മുസ്ലിയാരെ സ്നേഹിക്കുന്നു, അതുപോലെ തന്നെ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹു അവരെ സ്നേഹിക്കുന്നു, അതുപോലെ വടകര മുഹമ്മദ് ഹാജി തങ്ങളെ സ്നേഹിക്കുന്നു. അങ്ങനെയുള്ള മഹാന്മാരെ സ്നേഹിക്കുന്ന ആളുകൾ വന്നെത്തുന്ന മേഖലകളാണ് ഇത്തരത്തിലുള്ള മഹാന്മാരായ ആളുകളുടെ സദസ്സുകൾ. മൂസ മുസ്ലിയാരെ സ്നേഹിച്ച് വരുന്നതാണ് ഇവിടെ ആൾക്കാർ. പറഞ്ഞ ഞാൻ വന്നതും അങ്ങനെയാണ്, നിങ്ങൾ വന്നതും അങ്ങനെയാണ്. അങ്ങനത്തെ സദസ്സുകളിലുള്ളവരും ഈ ഒരു ആശയം മനസ്സിലാക്കി വെക്കണം. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടന, അത് ഞാൻ പറഞ്ഞല്ലോ, അതിന് തമ്മിലടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, തമ്മിൽ തമ്മിൽ കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിവിടെ കയറി വന്നപ്പോൾ ആദ്യം തന്നെ കണ്ടത് നമ്മുടെ മുസ്തഫ ഹാജിയെയാണ്. അദ്ദേഹം എൻ്റെ സംഘടനയുടെ പ്രവർത്തകനല്ല, പക്ഷേ എനിക്ക് വലിയ ഉപകാരം ചെയ്ത ആളാണ് അദ്ദേഹം. സിറാജുൽ ഹുദയ്ക്ക് വലിയ ഉപകാരം ചെയ്ത ആളാണ് അദ്ദേഹം. എന്തുകൊണ്ട്? അദ്ദേഹം അവിടെ സംഘടന നോക്കിയിട്ടില്ല, അദ്ദേഹം നോക്കിയത് ദീനിന് ഉപകരിക്കോ ഇല്ലേ എന്നാണ് നോക്കിയത്. സുബ്ഹാനല്ലാഹ്, ഞാനിപ്പോഴതിവിടെ വിശദീകരിക്കുന്നില്ല. ഒരു അദ്ദേഹം ഒരു ഉദ്യോഗത്തിലിരിക്കുന്ന സമയത്ത് ഒരാൾ പോയിട്ട് അദ്ദേഹത്തിന് പരാതി കൊടുത്തു, സിറാജുൽ ഹുദയെ സംബന്ധിച്ചൊരു പരാതി കൊടുത്തു.
അദ്ദേഹം ആ മനുഷ്യനെ വിളിച്ചിട്ട് ചോദിച്ചു, കേടോ നീ കാണുന്നുണ്ടോ ഈ ബിൽഡിംഗ് മുഴുവൻ നീ കാണുന്നുണ്ടോ? നിനക്ക് ഒരു ചെറിയ ഒരു മൂത്രപ്പുര ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. നിനക്കൊരു ചെറിയ മൂത്രപ്പുര ഉണ്ടാക്കാൻ കഴിയുമോ? ഈ കാണുന്ന കോടിക്കണക്കിന് ഉറുപ്പികയുടെ ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനം, ഈ സ്ഥാപനത്തിൽ പഠിക്കുന്നത് ആ സംഘടനയുടെ ആളുകൾ മാത്രമാണോ? അല്ലല്ലോ, എല്ലാ സംഘടനയിലുള്ളവരും പഠിക്കുന്നില്ലേ? മുസ്ലിമീങ്ങളും പഠിക്കുന്നില്ലേ? അമുസ്ലിമീങ്ങളും പഠിക്കുന്നില്ലേ? എല്ലാവരും പഠിക്കുന്നില്ലേ? ഇത് അധ്വാനിച്ചുണ്ടാക്കുന്നതല്ലേ? അങ്ങനെ അധ്വാനിച്ചുണ്ടാക്കുമ്പോ അതിനിടങ്കോലിടാനാണോ നീ ഹർജി കൊടുക്കേണ്ടത് എന്ന് ആ ഹർജി കൊടുത്ത ആളോട് വിളിച്ചു ചോദിച്ചു അദ്ദേഹം. ഞാനിത് പറയാൻ കാരണം അങ്ങനെ ചിന്തിക്കാൻ കഴിയണം, അങ്ങനെ ചിന്തിക്കാൻ കഴിയണം. സംഘടന ഒന്നോ രണ്ടോ എത്രയെങ്കിലും ആകട്ടെ, നല്ലത് ചെയ്യുമ്പോ തആവനു അലൽ ബിർരി വത്തഖ്വാ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ നല്ല കാര്യത്തിൽ പരസ്പരം സഹകരിക്കണം, ശത്രുതയുണ്ടാക്കുന്നതിൽ സഹകരിക്കരുത്. അതേപോലെ തന്നെ തെറ്റായ കാര്യങ്ങളിൽ സഹകരിക്കരുത്. ഖുർആൻ അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചത്. ആ ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. അപ്പൊ നമ്മൾ പരിപൂർണ മുസ്ലിമീങ്ങളായി ജീവിക്കാനാണ് ശ്രമിക്കേണ്ടത്. ബഹുമാനപ്പെട്ട അബ്ദുൽ വഹാബ് ശഅ്റാനി റളിയല്ലാഹു അൻഹു അതാണ് അവിടുന്ന് വിശദീകരിച്ചത്. നീ ഒരിക്കലും തന്നെ മറ്റുള്ളവർ ബഹുമാനിക്കുന്നത് കണ്ടു പെട്ടുപോകരുത്. നീ നിന്നെ സംബന്ധിച്ച് സ്വന്തത്തിൽ ആലോചിച്ച് നോക്കണം, നിന്റെ അവസ്ഥ എന്താണെന്ന് നീ ആലോചിച്ച് നോക്കണം. നീ പടച്ചവന്റെ അടുക്കൽ ക്ലിയർ ആണോ അല്ലേ? അള്ളാഹു അല്ലേ തരുന്നവനും തടയുന്നവനും? അള്ളാഹു അല്ലേ ദുനിയാവും ആഖിറവും തരുന്നവൻ? അതുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ ക്ലിയറായി ജീവിക്കണം.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.